ജോൾസിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ അയാൾ ബാധാദോഷമുണ്ട്, ഇന്ന വഴിപാട് ചെയ്തോന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇത് മാറില്ല. ഇതിപ്പം യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു വഴി ഓപ്പൺ ചെയ്ത് തരാൻ പൂജകളും വഴിപാടുകളും നമ്മളെ ഡെഫിനറ്റ്ലി സഹായിക്കും. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആക്കി തരും.
ഇപ്പൊ ഈ ബാധാദോഷമുള്ളവരില് ഇപ്പൊ പറഞ്ഞല്ലോ ഒരു ഒരു ശതമാനം ആൾക്കാർക്ക് ഈ ആത്മാക്കളുടെ പ്രശ്നങ്ങളാണുള്ളത്.
ആ
അത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് വരാറുണ്ടോ മാമിന്?
ഇല്ല, ഇവർക്കിത് ബാധാദോഷമാണെന്ന് അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും മനുഷ്യന്മാരെ പോലെ അല്ല ആത്മാക്കള്, വളരെ സത്യസന്ധതയുള്ളവരാണ്.
പക്ഷെ ഞാൻ പൊതുവേ ഈ ആത്മാക്കളുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോ
ഉം. ഇതിപ്പോ ഇവർക്ക് നമ്മളെ എന്തെങ്കിലും പ്രശ്നം ചെയ്ത് ടോർച്ചർ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല,
പറ്റിപ്പോകുന്നതാണെന്നൊക്കെ.
ഈ ഫിയർ ഓഫ് വൾണറബിലിറ്റി ഇവരിലുണ്ടാവും. അപ്പൊ ഇമോഷൻസ് ഒന്നും പുറത്തു പോകുന്നില്ല, ഇവർ സപ്രസ് ചെയ്യാണ്. അപ്പം ഒരു നാർസിസ്റ്റിക് വ്യക്തിയുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും സെൽഫ് ലവ് ഇല്ലാതെ ആവുക, കോൺഫിഡൻസ് കുറയുക, ഇതൊക്കെ വരും. അപ്പോൾ ഇത് ഇവരുടെ വീട്ടിലുള്ള ഇവർ ജനിച്ചപ്പം മുതൽ അഡ്മയർ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്.
ഗുരുദൈവം.
അപ്പം ആദ്യത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ എല്ലാം എല്ലാം എന്ന് പറയുന്നത് പേരൻസ് ആണ്. അപ്പം ഈ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരു പാരൻ്റ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ഈ പാരൻസ് എക്സ്പ്രസ് ചെയ്യുന്ന കാണുന്നില്ല, എപ്പോഴും അവർ അവരുടെ നാർസിസ്റ്റിക് ട്രീറ്റ് ആണ് ഈ കുട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം വേർത്ത് അല്ല എന്നുള്ളൊരു തോട്ടൊക്കെ വരികയാണ് ഈ കുട്ടിക്ക്. അപ്പം അവിടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതൊന്നും ഇവർ കണ്ടല്ല വളരുന്നത്. ആ സമയത്ത് ഇവർക്ക് എക്സ്പ്രസ് ചെയ്യാനും ഇവരെ തന്നെ എക്സ്പ്രസ് ചെയ്യാനും, ഇമോഷൻസ് ഒന്നും വേണ്ട, ഇവരെ തന്നെ എന്താണെന്ന് തിരിച്ചറിയാനും എക്സ്പ്രസ് ചെയ്യാനും പറ്റാത്ത അവസ്ഥകൾ വരും. അപ്പം ഇവർ മാനിപ്പുലേറ്റഡ് ആവുകയാണ്, ഇവർ കൺട്രോൾഡ് ആവുകയാണ്. ഇവരെ ഈ പറയുന്ന വ്യക്തികൾ കൺട്രോൾ ചെയ്യും. അത് ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ ഈ ചൈൽഡ്ഹുഡിൻ്റെ കാര്യം.
ഉം.
മാരേജ് കഴിഞ്ഞിട്ടൊരു പാർട്ട്ണറാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൊരു പാർട്ട്ണറാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊരു നാർസിസ്റ്റിക് ബോസ് ആണെന്ന് വിചാരിക്കുക. അവിടെ ഇവരെ കണക്റ്റായത് കൺട്രോൾഡ്, അവിടെ ഇവരെ കൺട്രോൾ ചെയ്തത് ആരാണ്? ഈ പേഴ്സണാണ്. നാർസിസ്റ്റിക് എന്ന് തന്നെ ആവണമെന്നില്ല, കുറച്ച് ബോസി ആയിട്ട് കുറച്ച് ഓവർ കോൺഫിഡൻറ്റും അതോറിറ്റേറ്റീവ് പവറും ഇരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക.
ഉം.
ഇവർ കൺട്രോൾഡായി.
യെസ്.
പിന്നെ ഇവർ അവർ പറയുന്ന രീതിക്ക് നീങ്ങുന്ന, അതായത് ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി ഇവർ അവരുടെ ഡിസിഷൻസ് ആണ് ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് ബാധാദോഷം തന്നെയാണ്. വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു സ്വന്തം വീട്ടിൽ തന്നെയുള്ള ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ജീവിക്കാൻ ഈ വ്യക്തിക്ക് അറിയില്ല, ഡിപ്പെൻഡബിളായി.
ഡിപ്പെൻഡബിളായി മാറുന്നു.
അവിടെ പിന്നെ എന്താണ്, ജീവനുള്ളൊരു പാവയല്ലേ.
നമ്മൾ പ്രാക്ടിക്കലി ഇതൊക്കെയാണ് നമുക്ക് അനുഭവിക്കുന്നത്.
മറ്റൊരാൾ
അപ്പൊ നമ്മൾ ഒരു ജോൾസിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ അയാൾ ബാധാദോഷമുണ്ട്, ഇന്ന വഴിപാട് ചെയ്തോന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇത് മാറില്ല. ഇതിപ്പം യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു വഴി ഓപ്പൺ ചെയ്ത് തരാൻ പൂജകളും വഴിപാടുകളും നമ്മളെ ഡെഫിനറ്റ്ലി സഹായിക്കും. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആക്കി തരും, വഴികൾ ഓപ്പൺ ആക്കി തരും, നമുക്കൊരു അവയർനെസ് തരാൻ സഹായിക്കും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ ആ താൻ പാതി ദൈവം പാതി എന്നാണ്.
താൻ പാതി ദൈവം പാതി എന്നാണ്.
അപ്പം നമ്മൾ ദൈവത്തിൻ്റെ പാതി നമ്മൾ പൂജകളിൽ കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ബാധാദോഷമുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഞാൻ എത്രത്തോളം സെൽഫ് ലവിലിരിക്കാം എന്നുള്ളത്. അപ്പോൾ അവിടെയും ഈ സെൽഫിഷ്നെസ്സും സെൽഫ് ലവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളൊക്കെ ഇന്ത്യൻ കൾച്ചർ തന്നെ അതിഥി ദേവോ ഭവ എന്നുള്ളതാണ്. അപ്പോൾ കൊച്ചിലെ മുതലേ നമ്മളെ വളർത്തുന്നത് നമ്മളെല്ലാം മറ്റുള്ളവരെ കെയർ ചെയ്യണം, മറ്റുള്ളവരെ, അത് തെറ്റാന്നല്ല, നമ്മൾക്ക് എല്ലാത്തിനോടും ഒരു എമ്പത്തറ്റിക് നേച്ചറും ഒരു കമ്പാഷനും ഉണ്ടാവണം.
അതെ,
പക്ഷെ അവിടെ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ന് പറയുന്ന ഒരു വ്യക്തി പ്ലേസ്ഡ് ആണ്, കംഫർട്ടബിൾ ആണ്, കോൺഫിഡൻ്റ് ആണ്, നമ്മുടെ കാര്യങ്ങൾ ഓക്കെയാണ്. അതിനുശേഷമായിരിക്കണം നമ്മൾ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുന്നത്. നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവർ. അപ്പം നമ്മൾ സെൽഫ് ലവിലിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാവും. നമുക്ക് നമ്മളെ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ എത്ര ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നമ്മൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യാനോ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഒരിക്കലും ശ്രമിക്കില്ല. കാര്യം നമ്മൾക്കറിയാം നമ്മളുടെ ഗോൾസിലേക്ക് എത്താൻ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ എനർജി പോസിറ്റീവ് ആക്കി വെക്കാനും ഒക്കെ. ഇതുപോലെ തന്നെയാണ് എല്ലാ വ്യക്തികളും. അപ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്യാൻ നിൽക്കില്ല. ഇനി നെഗറ്റീവ് എനർജീസ് വരുമ്പോൾ നമുക്കത് മനസ്സിലാകാൻ സാധിക്കും. അവിടെ നമ്മൾ അതിനെ സ്റ്റോപ്പ്.
സ്റ്റോപ്പ് ചെയ്യാ. ഇപ്പൊ ഈ ബാധാദോഷമുള്ളവരില് ഇപ്പൊ പറഞ്ഞല്ലോ ഒരു ഒരു ശതമാനം ആൾക്കാർക്ക് ഈ ആത്മാക്കളുടെ പ്രശ്നങ്ങളാണുള്ളത്.
ആ
അത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് വരാറുണ്ടോ മാമിന്?
ഇല്ല, ഇവർക്കിത് ബാധാദോഷമാണെന്ന് അറിയില്ല. ഇവർക്ക് പ്രശ്നങ്ങളായിട്ടായിരിക്കും ഇവർ വരുന്നത്. അതായത് ജീവിതത്തിൽ സ്ഥിരമായിട്ട് ഇവർക്ക് മാരേജിൽ പ്രശ്നം, റിലേഷൻഷിപ്പിൽ പ്രശ്നം, കരിയറിൽ പ്രശ്നം, എല്ലാത്തിലും ഇവർക്ക് ബ്ലോക്കുകളാണ്, ഫിനാൻസും ഒക്കെ പ്രശ്നമാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കൂ ഇതെന്താ വിഷയം എന്നുള്ളത്. അവിടെ ചിലപ്പോൾ ഇത് ബാധാദോഷമാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് ചെയ്യുക. ചിലപ്പോൾ അതായിരിക്കില്ല പ്രശ്നങ്ങൾ. ഇവർക്ക് അറിയില്ലല്ലോ. ഇവർ അവയർനെസ് ഉണ്ടെങ്കിൽ
അല്ല, അങ്ങനെ ആരെങ്കിലും വന്നിട്ട് മാം അത് ക- അങ്ങനെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ? ഈ പുറത്തുനിന്നുള്ള ആത്മാക്കളുടെ ബുദ്ധിമുട്ട് കാരണം വന്ന ക്ലയൻസ് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾക്കങ്ങനെ ഒരു ആത്മാവിൻ്റെ എനർജി ആയിട്ട് വന്നിട്ടില്ല, അത് വളരെ കുറവാണ്.
വന്നിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞ ആത്മാക്കൾ പൊതുവെ ശല്യം ചെയ്യില്ല. നമ്മളൊരു മരണത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എനർജി ഡിവൈനായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇവർക്കൊരു ലിബറേഷനാണ് ഇവരുടെ ലക്ഷ്യം. അപ്പം അതിന് ഇവർക്കറിയാം എന്ത് പെൻഡിങ് കർമ്മ ഇവർക്ക് ഇനിയുണ്ട്, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഇവർക്ക് പ്രശ്നം ഉണ്ടായത് ആരോടൊക്കെയാണ്, അതെന്തുകൊണ്ടുണ്ടായി എന്ന് ഇവർക്കറിയാം.
ഉം.
കാര്യം ഈ വ്യക്തിക്ക് പാസ്റ്റ് ലൈഫിൽ ആ വ്യക്തിക്ക് കടമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അവൻ എന്നോട് ഇത് ചെയ്തത്. പിന്നെ ആത്മാക്കൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു അന്വേഷണത്തിലായിരിക്കും. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവരടുത്ത റെലംസിലേക്കും പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഇവർ നിൽക്കുക എന്ന് പറയും. അതിന് നമ്മൾ ആൻസിസ്റ്റർ ഹീലിംഗ് ചെയ്യും. നമുക്ക് ബ്ലോക്കുകൾ വരുമ്പം അത് നമ്മൾ ചെയ്യാറുണ്ട്.
ബ്ലോക്ക്
കാരണം നമ്മളുടെ പിതൃക്കൾ, അവരെ നമുക്ക് ആൻസിസ്റ്റേഴ്സ് എന്ന് പറയാം. അതിപ്പോൾ നമ്മൾക്ക് കണ്ടിട്ടുള്ളവരോ നമുക്ക് മുഖമറിയുന്നവരോ മുഖമറിയാത്തവരോ അല്ലേ. നമ്മളുടെ അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിട്ടുണ്ട്, അറിയാം. അവരുടെയൊക്കെ പൂർവികരാണെന്ന് നമുക്ക് അറിയില്ല, പക്ഷെ ഇവരൊക്കെ ആത്മാക്കളാണ്.
അറിയാം.
അവരില്ലെങ്കിൽ നമ്മളില്ല അല്ലേ. അപ്പൊ ഇവര് കാരണമാണ് നമ്മളുടെ ആത്മാവിന് കർമ്മം ചെയ്യാൻ ഒരു ശരീരം നമുക്ക് കിട്ടിയത്.
ഇല്ല,
അപ്പൊ ഇവരുടെ മരണശേഷം ഇവർക്കൊരു ലിബറേഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ നമ്മളെ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ നമ്മളെ അറിയിക്കുന്ന രീതിയാണ് നമ്മുടെ ജീവിതത്തിൽ ബ്ലോക്കുകൾ തരും. അത് നമുക്കൊരാളുടെ എനർജി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരുടെ കുടുംബത്തിൽ ഈ ഒരു ആൻസിസ്റ്റർ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത്. അപ്പം പൊതുവേ നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ് ആൻസിസ്റ്റേഴ്സിൻ്റെ ഇഷ്യൂ ഉണ്ട്, അല്ലാതെ ഈ ബാധയായിട്ട് ഇവരെ ശല്യം ചെയ്യാറില്ല. ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു സംതൃപ്തി കുറവ് അല്ലെങ്കിൽ സമാധാനമില്ലായ്മ എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കരിയർ ബ്ലോക്കുകളായിട്ടും കുട്ടികൾ ഉണ്ടാവാനുള്ള ഡിലേ, അതുപോലെ മാരേജിലൊരു സംതൃപ്തി കുറവ്, അല്ലെങ്കിൽ മാരേജ് തന്നെ നടക്കാൻ താമസം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അത് ഇവരുടെ അമ്മയുടെ സൈഡിൽ നിന്നാണോ അച്ഛൻ്റെ സൈഡിൽ നിന്നാണോ എന്ന് ഒക്കെ നമുക്കത് കണ്ടെത്താൻ പറ്റും ഈ എനർജി. അപ്പം നമ്മൾ ആൻസിസ്റ്റർ ഹീലിംഗ് ചെയ്താൽ മതി. അതിന് ബാധാദോഷമായിട്ടത് വന്ന് കണ്ടിട്ടില്ല. നമുക്ക് കൂടുതലായിട്ടും ബ്ലാക്ക് മാജിക് അഫക്റ്റഡ് ആയി വരുന്ന കേസസ് എല്ലാം ചൈൽഡ്ഹുഡിൽ നിന്ന് ഈ പേരൻസ് ത്രൂവും ഒക്കെ വരുന്നതാണ് മെജോറിറ്റി ആയിട്ട് നമുക്ക് വരുന്നത്.
വരും. ഇപ്പൊ ഞാൻ മാമിന്റെ അടുത്തേക്ക് വരികയാണ്, എന്നിട്ട് ഞാൻ പറയാണ് എനിക്ക് എൻ്റെ കൂടെ ഒരു ആത്മാവ് ഉള്ളത് പോലെ തോന്നുന്നു.
ഉം.
ഏഹ് നമുക്ക് ആ ഒരു ഫീലിങ്സ് വരാലോ, എനിക്കൊപ്പം ഒരാൾ നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാത്തിലും എനിക്കൊപ്പം ഒരാളുണ്ട്, ഏഹ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് എനിക്ക് വരികയാണ്.
ആ ആ ആ ഉം.
അപ്പൊ ഞാൻ കൺഫ്യൂസ്ഡ് ആവാണ്, ഓക്കെ നീ ഇതൊരു ആത്മാവാണോ, എന്താണ് എനിക്ക് പറ്റിയത്, ഓക്കെ ഞാനൊരു കൺസൾട്ടേഷൻ എടുക്കാം എന്നുകൊണ്ട് ഞാൻ ശില്പ മാമിന്റെ അടുത്തേക്ക് വരികയാണ്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ പറയാണ് എനിക്ക് എൻ്റെ കൂടെ ഒരു ആത്മാവ് ഉള്ള പോലെ തോന്നുകയാണ് മാം.
ഉം.
അപ്പോൾ അത് എസ് ഓർ നോ വെച്ച് മാമിന് കണ്ടുപിടിച്ച് തരാൻ സാധിക്കും?
ആ അത് എസ് ഓർ നോ എന്ന് മാത്രമല്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റീഡിങ്ങിൽ നമുക്കിതിൻ്റെ ഒരു പ്രസൻസ് കണ്ടെത്താൻ സാധിക്കും. അത് ഏത് കർമ്മത്തിന് വേണ്ടിയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കാര്യം അവർ
എങ്ങനെയാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക നമ്മൾ?
എങ്ങനെയാണ്
അവരോട് നമുക്ക് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക?
അത് നമുക്ക് ഇൻറ്റ്യൂട്ടീവ്ലിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക. ഇത് നമ്മളെ ആ എനർജറ്റിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ഇൻഡ്യൂഷൻസ്.
ഇത് സാധാരണ ഒരു വ്യക്തിക്ക് ഇത് പറഞ്ഞാൽ ഇത് മനസ്സിലാകാൻ പറ്റില്ല, അല്ലെ അവർക്ക് ചെയ്യാൻ ഇത് പറ്റില്ല. പക്ഷെ നമ്മൾ വളരെയധികം സാധനയുള്ള ഒരു വ്യക്തിയാണ്, അതായത് നമ്മളുടെ കോൺസെൻട്രേഷൻ പവർ അത്രയും ഫൈനാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ട ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിട്ട് ഇവരോട് നമുക്ക് വിളിച്ചു വരുത്തി ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ വ്യക്തിയോട് തന്നെ, കൺസൾട്ടേഷന് വന്ന വ്യക്തിയോട് തന്നെ ചോദിക്കാം, നമുക്ക് നമ്മളുടെ എനർജി ഇവർക്ക് കൊടുത്തിട്ട് അവരോട് സംസാരിക്കുക. അവരെന്തിനാ, അവരൊരു പ്രത്യേക കർമ്മയ്ക്കാണ്, ഒരു പർപ്പസിനാണ് വന്നത്. പക്ഷെ അത്രയും വരെ ഒന്നും പോയിട്ടുള്ള കേസുകൾ ഇല്ല, വളരെ റെയറാണെന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും മനുഷ്യന്മാരെ പോലെ അല്ല ആത്മാക്കൾ, വളരെ സത്യസന്ധതയുള്ളവരാണ്.
പക്ഷെ ഞാൻ പൊതുവേ ഈ ആത്മാക്കളുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റ് ഹീലേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന പ്രശ്നങ്ങൾ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ് എന്നുവെച്ചാൽ എല്ലായിടത്തും പ്രശ്നങ്ങളാണ് ഈ ആത്മാക്കളെ കൊണ്ട്.
ഉം. ഉം.
ഇപ്പൊ മാം പറഞ്ഞതുപോലെ തന്നെ അവരവര് വരുന്നത് അറിയിക്കുമായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്രത്തോളം പ്രശ്നങ്ങളാണ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്,
ഉം. അതെന്താ അറിയോ, അതെന്താന്ന് വെച്ചാല് ഇതിപ്പോ ഇവർക്ക് നമ്മളെ എന്തെങ്കിലും പ്രശ്നം ചെയ്ത് ടോർച്ചർ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല,
പറ്റിപ്പോകുന്നതാണെന്നൊക്കെ.
അതല്ല, ഇവർക്ക് വേണ്ട ഒരു സഹായം ചെയ്തു കൊടുക്കാനായിട്ട് ഇവർക്ക് ഭൂമിയിൽ വേറെ ആരും ഇല്ല. അത്രയും കർമ്മങ്ങളുണ്ടായിരിക്കും ഇവർക്ക്. അത് കൂടുതലും നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കും.
ഓക്കെ
അതല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള, അത് ഏതെങ്കിലും ലൈഫിൽ നമ്മൾ ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ആത്മാവായിരിക്കും. അപ്പം ഇവർ നമ്മളിൽ പ്രശ്നമുണ്ടാക്കും, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരുടെ ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെ ഉദ്ദേശം നമ്മുടെ ജീവിതം നശിപ്പിക്കണം എന്നല്ല.
ഓക്കെ
നമ്മൾ ഭയങ്കര സക്സസ്ഫുള്ളായി നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ആരുടെയെങ്കിലും കാര്യം തിരക്കുവോ? ഇല്ല. അപ്പം നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അയ്യോ എന്താ പ്രശ്നം, നമ്മൾ റൂട്ട് കോസ് അന്വേഷിക്കാൻ പോകും. അവിടെ നമുക്ക് മനസ്സിലാവുള്ളൂ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത്, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ട സൊല്യൂഷൻ ചെയ്യുക. ഒരാൾക്കൊരു സഹായം ചെയ്യാൻ നമ്മളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ എന്താ തെറ്റ്? നമുക്കതിന് പവർ ഉണ്ടെങ്കിൽ എന്താ ചെയ്തു കൊടുത്താൽ തെറ്റ്?
അത് നമുക്ക് നല്ലതാണോ?
അത് നമുക്ക് നല്ലതാണ്. കാര്യം നം ഹെൽപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ ഒരാളെയും നമ്മളുടെ ശരീരത്തിൽ വളരാൻ അനുവദിക്കാതിരിക്കുക. അതാ ഞാൻ പറഞ്ഞ പാരസൈറ്റ്, ഈ ഇത്തിൽ കണ്ണികളാ, അതാക്കാതിരിക്കുക, അതനുവദിക്കാതിരിക്കുക.
അതെ, ഓക്കെ,
പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആൾക്കോ മരിച്ച ആൾക്കോ നമ്മൾ സഹായം ചെയ്തു കൊടുക്കുന്ന എന്ത് നല്ലതാണ്.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഈ ബാധ പ്രശ്നം, അതല്ലെങ്കിൽ ഇപ്പൊ കൂടോത്രം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് പോലത്തെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടെന്ന് നമ്മൾ ഡിസ്കവർ ചെയ്യുകയാണ്.
ഉം. ഉം.
ഓക്കെ, അതിന്റെ ഒരു ഹീലിംഗ് പ്രോസസ്സ് എങ്ങനെയാണ് വരിക? ഇതുപോലെ കാർമിക് അല്ലെങ്കിൽ ചക്ര വെച്ചിട്ടുള്ള ഹീലിങ്സ് തന്നെയാണോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക?
ആദ്യം ഇവരുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി എല്ലാം പുറത്ത് കളയണം.
അതെങ്ങനെയാണ്?
അത് മേജറായിട്ട് നമുക്ക് ചക്ര ഹീലിംഗ് ഹെൽപ്പ് ചെയ്യും, ചക്ര ഹീലിംഗ് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞതുപോലെയുള്ള സംസാരിച്ച് നമ്മുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ശരിയാക്കി എടുക്കണം. ഇവരുടെ ഉള്ളിൽ, അതായത് റീഡിങ് എടുക്കുമ്പോൾ എന്ത് എനർജിയാണ് ബ്ലോക്ക് ഉള്ളത്, ആ എനർജികളെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് തന്നെ ക്ലിയർ ചെയ്യണം. അത് ത്രൂ ഇൻട്രാക്റ്റീവ് സെഷൻസ് ആണ്.
ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഒക്കെ പോലെ
സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഉണ്ട്. അതായത് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഗീത ഉപദേശിച്ചു കൊടുത്തത് ഒരു സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിൽ തുടങ്ങി ഹിപ്നോതെറാപ്പിയിൽ അവസാനിച്ച് കർമ്മം ചെയ്യാൻ സ്റ്റക്കായി നിന്ന അർജുനൻ്റെ പേഴ്സ്പെക്റ്റീവ് ഇങ്ങനെ മാറ്റി അയാളെ എഫിഷ്യൻ്റ് ആക്കി, അല്ലേ?
ഉപദേശിച്ചു.
അത് ആ സെയിം പ്രോസസ്സാണ് നമ്മളും ചെയ്യുന്നത്. പക്ഷെ ആ ഹീൽ ചെയ്യുന്ന ആൾ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് എൻ്റെ ഇൻറ്റൻഷൻസ് പ്യുവർ ആയിരിക്കണം. ഞാൻ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിൽ നിന്നിട്ട് എനിക്ക് പ്രത്യേകമായിട്ടൊരു ജഡ്ജ്മെൻറ്റോ അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണം എന്നുള്ള ഒരു ദുരുദ്ദേശങ്ങളും ഹീൽ ചെയ്യുന്ന ആൾക്കുണ്ടാവാൻ പാടില്ല.
ഓക്കെ.
ആൻഡ് ആ ഹീൽ ചെയ്യുന്ന ആൾ അത്രത്തോളം ഇൻറ്റ്യൂട്ടീവ്ലി ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. ഇൻറ്റ്യൂട്ടീവ്ലി അവനവൻ്റെ സോളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. ആ വ്യക്തി ഓൾറെഡി ഒരു ഹീൽഡ് വ്യക്തിയായിരിക്കണം. ആ വ്യക്തി പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. അയാളുടെ എനർജി പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം.
ഓക്കെ.
അതിനുശേഷം ദൈവമായി, യൂണിവേഴ്സായിട്ട് നമുക്ക് തരുന്ന ഒരു പവറാണ് ഒരാളെ ഹീൽ ചെയ്യുക എന്നുള്ളത്, അല്ലേ? അത് ഡിവിനേഷൻ പ്രോസസ്സാണ്, ദൈവികമായിട്ടുള്ള ഡിവിനേഷൻ പ്രോസസ്സ് തന്നെയാണ്.
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല.
അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.